ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഈ വീഡിയോ സെപ്പറേറ്റായിട്ട് ഇടുന്നത് ദണ്ഡവിമോചനത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനാണ് കേട്ടോ. ദണ്ഡവിമോചനങ്ങളെക്കുറിച്ച് വളരെ വിശദമായ ആദ്യകാലങ്ങളിൽ പങ്കുവച്ചിട്ടുള്ളതാണ്. എങ്കിലും ഓർമ്മപ്പെടുത്താനായിട്ട് ഇന്ന് നമ്മൾ ഈ ദണ്ഡവിമോചനത്തെക്കുറിച്ചൊന്ന് കേൾക്കണം. നവംബർ ഒന്ന് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ നമുക്ക് കിട്ടാവുന്ന പൂർണ്ണ ദണ്ഡവിമോചനങ്ങളുണ്ട്. അത് നമ്മൾ നേടിയെടുക്കാൻ മറക്കരുത്. നമുക്ക് വേണ്ടിയല്ല, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി മാത്രം നേടാവുന്ന ദണ്ഡവിമോചന പ്രവൃത്തിയാണ് സെമിത്തേരി സന്ദർശനം. ഭക്തിയോടെ സെമിത്തേരി സന്ദർശിച്ച് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഇനി നമുക്ക് നേരിട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും പ്രാർത്ഥിക്കുന്ന വിശ്വാസികൾക്ക് ദണ്ഡവിമോചനം നേടിക്കൊടുക്കാനാകും. എന്തുകൊണ്ടാണ് നേരിട്ട് പോകാൻ പറ്റാത്തവർക്ക് എന്ന് പറയുന്നത്? തളർന്നു കിടക്കുന്നവരോ അങ്ങനെ രോഗാവസ്ഥയിൽ കിടക്കുന്നവർക്കൊന്നും സെമിത്തേരിയിൽ പോയി പ്രാർത്ഥിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്കും ദൈവം സഭ നമുക്കിങ്ങനത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. ആരോഗ്യമുള്ളവർ സഹനമെടുത്ത് സെമിത്തേരി സന്ദർശിക്കുക തന്നെ വേണം. അങ്ങനെ ഭക്തിയോടെ സന്ദർശിക്കണം. അതൊരു ടൂറ് പോലെയല്ല. ഭക്തിയോടെ സന്ദർശിച്ച് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിശ്വാസികൾക്ക് ദണ്ഡവിമോചനം നേടിക്കൊടുക്കാനാകും. മരിച്ചവർക്ക് വേണ്ടി ദണ്ഡവിമോചനം നേടിക്കൊടുക്കാനാകും. അത് നവംബർ ഒന്ന് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ സന്ദർശിച്ചാൽ പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടും. മറ്റു ദിവസങ്ങളിൽ സന്ദർശിക്കുമ്പോൾ ഭാഗിക ദണ്ഡവിമോചനമാണ്. അതായത് നമ്മളെല്ലാ ദിവസവും കുർബാന കഴിഞ്ഞ് സെമിത്തേരി സന്ദർശിക്കുമ്പോൾ നമുക്കൊരു ഭാഗിക ദണ്ഡവിമോചനം കിട്ടും. അത് നമുക്ക് ശുദ്ധീകരണാത്മാക്കൾക്ക് കൊടുക്കാമല്ലോ. അവരുടെ പാപങ്ങൾക്ക് മൂന്നാം തലത്തിലോ അവസാന തട്ടിൽ കിടക്കുന്നവർക്ക് വേണ്ടി കാഴ്ചവെക്കാം. അപ്പോൾ എന്നും നമുക്ക് സെമിത്തേരി സന്ദർശിച്ചാൽ ഒരു ഭാഗിക ദണ്ഡവിമോചനമുണ്ട്. ഈ നവംബർ ഒന്ന് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ സെമിത്തേരികൾ സന്ദർശിച്ചാൽ നമുക്ക് പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടും. ഈ ദണ്ഡവിമോചനം സിമി നമുക്കല്ല, ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കാം. ഇതൊരു പ്രത്യേക ദിവസമാണ്, ഈ ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയുള്ള ദിവസങ്ങൾ. അതുകൊണ്ട് പറ്റാവുന്നവരെല്ലാം ഈ എട്ട് ദിവസങ്ങളിൽ സെമിത്തേരി സന്ദർശിച്ച് പ്രാർത്ഥിച്ച് ദണ്ഡവിമോചനം, ഇതിൽ നിന്ന് കിട്ടുന്ന ദണ്ഡവിമോചനം മാതാവേ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി, ആർക്കാണോ ഏറ്റവും ആവശ്യമായി നിൽക്കുന്നത്. നമ്മൾ പറയില്ലേ, ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപം പൊറുക്കണമേ, ഏറ്റവും കൂടുതൽ സഹായം ആവശ്യമായവർക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നില്ലേ?
ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, നരകാഗ്നി ഞങ്ങൾ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ എന്ന് പറയുന്ന പ്രാർത്ഥന ഇതാണ് പരിശുദ്ധ അമ്മ ലക്ഷ്യം വെച്ചത്. ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് ദണ്ഡവിമോചനം നേടിക്കൊടുക്കണം. അപ്പോൾ അത് നവംബർ ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ സന്ദർശിച്ചാൽ പൂർണ്ണ ദണ്ഡവിമോചനം. എന്നാൽ പൂർണ്ണ ദണ്ഡവിമോചനം നമുക്ക് ഈ ലോകത്തായിരിക്കുമ്പോൾ ഒരിക്കലും നേടാൻ പറ്റുന്ന ഒന്നല്ല എന്നുള്ളത് നമ്മൾ പല പ്രാവശ്യം ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണ ദണ്ഡവിമോചനത്തിൻ്റെ ആധികാരികമായ പങ്കുവെക്കലുകളുണ്ട്. എന്താണ് അങ്ങനെ നേടാൻ പറ്റാത്തത്? പൂർണ്ണ ദണ്ഡവിമോചനത്തിന് ചെറിയ ലഘുപാപം പോലും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കാൻ പാടില്ല. അങ്ങനെയുള്ള വരപ്രസാദാവസ്ഥയിലായിരിക്കുമ്പോഴാണ് നമ്മൾ ഈ സൽകൃത്യങ്ങൾ ചെയ്താൽ നമുക്ക് പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് നമ്മളെല്ലാവർക്കും ലഘുപാപങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണ ദണ്ഡവിമോചനമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. എങ്കിലും ദണ്ഡവിമോചനത്തിൻ്റെ ആ ഒരു റേഞ്ച് വ്യത്യാസമുണ്ട്. എല്ലാതരം പാപങ്ങളും ചെയ്ത് ഇങ്ങനത്തെ സൽകൃത്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദണ്ഡവിമോചനം കിട്ടില്ല. എന്നാൽ നമ്മൾ ശക്തിയോടെ ശ്രമിച്ച് നമ്മുടെ ഹൃദയത്തെ ഒരുക്കിയിട്ടാണ് ഈ സൽപ്രത്യ സൽപ്രവർത്തികൾ ചെയ്യുന്നതെങ്കിൽ അതിന് തക്ക ദണ്ഡവിമോചനം കിട്ടും. ദണ്ഡവിമോചനങ്ങൾക്ക് വ്യത്യാസമുണ്ട്. അത് ഈശോ നിശ്ചയിക്കും. നമ്മുടെ സഹനം നോക്കിയിട്ട് ആ ഇത്രത്തോളം ശ്രമിച്ചിട്ടുണ്ട്, അപ്പോൾ ദണ്ഡവിമോചനത്തിൻ്റെ അളവ് കൂടും. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ ഹൃദയം നന്നാക്കണം എന്ന് പറയുന്നത്. ഹൃദയം നിർമ്മലമായിരിക്കണം. അപ്പം അതുകൊണ്ട് പൂർണ്ണ ദണ്ഡവിമോചനം നമുക്ക് കിട്ടുമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട, മാക്സിമം നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ഒന്ന് മുതൽ എട്ട് വരെ സെമിത്തേരി സന്ദർശിച്ചാൽ ദണ്ഡവിമോചനത്തിൻ്റെ അളവ് കൂടുതലാണ്. അത് മനസ്സിലാക്കിയാൽ മതി. കാരണം കഷ്ടപ്പെട്ട് നമ്മൾ ഈ ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ ഓടി നടന്ന് സെമിത്തേരി സന്ദർശിക്കുമ്പോൾ കർത്താവ് അത് കാണും. എർപ്പായ മാലാഖ പറഞ്ഞതുപോലെ നീ ഭക്ഷണം കഴിക്കുമ്പോഴും അതിൻ്റെ ഇടയിലും മൃതദേഹം സംസ്കരിക്കാൻ പോയത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം കാണും. ഈ ഓഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴും ഒരു പ്രത്യേക ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശുദ്ധീകരണ സ്ഥലത്തിലെ ഒരു അനുഭവം എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈയൊരു ഓഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾ ഇതിനനുസരിച്ച് ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ സെമിത്തേരി സന്ദർശിച്ച് പ്രാർത്ഥിക്കണേ. എല്ലാ ദിവസവും എല്ലാ ദിവസവും സിമിത്തേരി സന്ദർശിക്കുമ്പോഴും ഭാഗിക ദണ്ഡവിമോചനമുണ്ട്, അത് ഓർക്കണേ. വെറുതെ ദണ്ഡവിമോചനങ്ങളുണ്ട് എന്ന് സഭ പറഞ്ഞതുകൊണ്ടായില്ല, നമ്മളത് ആവശ്യപ്പെട്ട് ഈ ദണ്ഡവിമോചനം ഞങ്ങൾക്ക് തരണേ എന്ന് പറഞ്ഞ് ഈ ദണ്ഡവിമോചനം ശുദ്ധീകരാത്മാക്കൾക്ക് കൊടുക്കണേ എന്ന് അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഏൽപ്പിക്കണം. എന്നാലേ കാര്യങ്ങൾ ശരിയായ രീതിയിൽ അവിടെ എത്തുള്ളൂ. പലചരക്ക് കടയിൽ പൈസയും കൊണ്ടുപോയി അതിൻ്റെ മുറ്റത്ത് നിന്നാൽ ആരും ഒന്നും തരില്ല. പൈസ കടക്കാരന് കൊടുക്കണം, ഇന്നത് ഞങ്ങൾക്ക് വേണമെന്ന് പറയണം. കടക്കാരൻ തരുമ്പോൾ അത് വാങ്ങണം, സഞ്ചിയിലിടണം, എന്നിട്ട് അവിടെ നിന്ന് നടന്ന് നീങ്ങണം നമ്മുടെ വീട്ടിലേക്ക്. എന്നാലേ അത് വീട്ടിലെത്തുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ ചിന്തിച്ച് നമുക്ക് ദണ്ഡവിമോചനം പ്രാപിക്കാം ഈ ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ. അങ്ങനെ ഇനി ഖബറിടങ്ങളുള്ള ദേവാലയങ്ങളോ സിമിത്തേരിയോ സന്ദർശിച്ച് പ്രാർത്ഥിക്കണം. അതായത് കല്ലറകളുള്ള ദേവാലയങ്ങൾ വേണം, ആ സിമിത്തേരി സന്ദർശിച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. നവംബർ രണ്ടാം തീയതി സിമിത്തേരി സന്ദർശനം നടത്താനാവാത്ത ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഒരു പള്ളി സന്ദർശിക്കുകയും ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി മറ്റ് വ്യവസ്ഥകളും പൂർത്തീകരിച്ചാൽ ഈ ദണ്ഡവിമോചനം സ്വീകരിക്കാം. അതായത് നവംബർ രണ്ടാം തീയതി, അതായത് ഇന്ന് സെമിത്തേരി സന്ദർശിക്കുമ്പോൾ ഒരു പ്രത്യേക ദണ്ഡവിമോചനമുണ്ട്. അത് പറ്റിയില്ലെങ്കിൽ നമ്മൾ ഒരു പള്ളി സന്ദർശിച്ച് ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി, അതുപോലെ മാർപ്പാപ്പയുടെ നിയോഗത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതി, അത് എല്ലാ ദണ്ഡവിമോചനം കിട്ടണമെങ്കിലും പ്രാർത്ഥിക്കണം. മാർപ്പാപ്പയുടെ നിയോഗത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന അത് പ്രാർത്ഥിച്ച്, ഇവിടെ പറഞ്ഞിരിക്കുന്നത് പള്ളി സന്ദർശിച്ച് ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി മറ്റു വ്യവസ്ഥകൾ പൂർത്തീകരിക്കണം. എന്താണ് മറ്റു വ്യവസ്ഥകൾ? മറ്റു വ്യവസ്ഥകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ വരപ്രസാദമുണ്ടാകണം, വെറുപ്പ് വൈരാഗ്യം വിദ്വേഷം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ മാസം ഈ വെറുപ്പ് വൈരാഗ്യം ഉണ്ടാക്കാൻ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും. നമ്മുടെ സഹോദരങ്ങളോ നമ്മുടെ കുടുംബക്കാരോ നമ്മുടെ കൂട്ടുകാരോ നമ്മുടെ അയൽപ്പക്കക്കാരോ ഒക്കെ നമ്മളിൽ വെറുപ്പുണ്ടാക്കാൻ തക്കവണ്ണം എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. എന്തിനാണെന്നറിയോ? നമ്മുടെ ഹൃദയത്തിൽ വെറുപ്പുണ്ടാക്കിയാൽ ഈ ദണ്ഡവിമോചനങ്ങളൊന്നും നമ്മളിൽ കിട്ടില്ല. അപ്പോൾ സാത്താൻ അതിനാണ് ശ്രമിക്കുന്നത്. ഈ ദണ്ഡവിമോചനങ്ങൾ നമ്മൾ പ്രാപിക്കാണ്ടായാൽ നമ്മൾ കാഴ്ചവെച്ചാലും അത് അമ്മയ്ക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. വെറുപ്പ് വൈരാഗ്യം വിദ്വേഷത്തോടു കൂടിയല്ലേ. അപ്പോൾ പാവപ്പെട്ട ആത്മാക്കൾ രക്ഷപ്പെടില്ല. ഈ ഒരു കാര്യം പറയാതിരിക്കാൻ സാത്താൻ എന്നെ വളരെയധികം പീഡിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ.
അപ്പോൾ അതുകൊണ്ട് ഈ വെറുപ്പ് വൈരാഗ്യം ഉണ്ടാക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളൂ. അത് ജീവിത പങ്കാളിയിൽ നിന്നാകാം, മാതാപിതാക്കളിൽ നിന്നാകാം, സഹോദരങ്ങളിൽ നിന്നാകാം, കുടുംബക്കാരിൽ നിന്നാകാം, അയൽവക്കക്കാരിൽ നിന്നാകാം, ഇടവകക്കാരിൽ നിന്നാകാം. അങ്ങനെ ശ്രമിക്കും സാത്താൻ എങ്ങനെയെങ്കിലും വെറുപ്പുണ്ടാക്കാൻ. വെറുപ്പുണ്ടാക്കിയാൽ പിന്നെ ഒരു പ്രാർത്ഥനയും ഫലിക്കില്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധയോടെ ഇരിക്കണം. ആര് നമ്മളെന്ത് പറഞ്ഞാലും നമ്മൾ അപ്പോൾ ചിന്തിക്കണം, ആ ഇത് നവംബർ മാസമാണ്, ആത്മാക്കൾ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി, നമ്മുടെ പ്രാർത്ഥനകൾ ഫലമില്ലാതാകാൻ വേണ്ടി സാത്താൻ മനുഷ്യ വ്യക്തികളിൽ കൂടെ പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, എന്തെങ്കിലും ചെയ്തോട്ടെ, നമ്മുടെ ദേഹത്തിന് ഉപദ്രവമൊന്നും വെക്കുന്നില്ലെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട. കർത്താവേ, അവരോട് ക്ഷമിക്കണേ, പൊറുക്കണേ, അവർ സാത്താൻ്റെ ബന്ധനത്തിലാണ്, പൊറുക്കണേ. അവർ പറയുന്നതിന് മറുപടി പറയാനും നിൽക്കണ്ട. എന്നിട്ട് നമ്മുടെ ഹൃദയത്തിൽ വെറുപ്പില്ലാതെ സൂക്ഷിക്കണേ. എന്നാലേ നമുക്ക് ഈ ദണ്ഡവിമോചനങ്ങളൊക്കെ നേടിക്കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ സെമിത്തേരി സന്ദർശിക്കാം. നവംബർ രണ്ട് പ്രത്യേകമായി മന ഈ മരിച്ചവരുടെ ദിവസമായി സഭ പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഇന്ന് പ്രത്യേകമായൊരു സെമിത്തേരി സന്ദർശിച്ച്, പള്ളി സന്ദർശിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും നമ്മുടെ ഇടവക പള്ളിയിൽ പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ട് ഈ ദണ്ഡവിമോചനങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളത് വാങ്ങി അത് അമ്മയുടെ കയ്യിൽ അവർക്ക് വേണ്ടി കാഴ്ചവെക്കണം. കാഴ്ചവെക്കണം എന്നുള്ളത് വളരെ വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ആവശ്യമായിട്ടുള്ളൊരു സംഭവമാണ്. കാഴ്ചവെക്കണം. നമ്മൾ വിശ്വാസപ്രമാണം ചൊല്ലിയാൽ അത് മനസ്സിലാകുമല്ലോ. നമ്മൾ കട നമ്മുടെ പുണ്യവാന്മാരുടെ ഐക്യത്തിലും ഇനിയുള്ള ജീവിതത്തിലുമൊക്കെ വിശ്വസിക്കുന്നു എന്നല്ലേ ഏറ്റു പറയുന്നത്. അപ്പം അതുകൊണ്ട് അത് ഏറ്റു പറയുമ്പോൾ നമുക്ക് ദണ്ഡവിമോചനമുണ്ട്. വിശ്വാസപ്രമാണം എപ്പോൾ ചൊല്ലിയാലും ദണ്ഡവിമോചനമാണ്. അങ്ങനെ പിന്നെ ആദിമ ക്രൈസ്തവരുടെ സിമിത്തേരികൾ, കാറ്റാക്കോമ്പുകൾ സന്ദർശിക്കുന്നത് ദണ്ഡവിമോചനമുണ്ട്. സിമിത്തേരി സന്ദർശിക്കുന്ന പോലെ അതിന് വലിയ ദണ്ഡവിമോചനമുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഞാനിനി അധികം നിങ്ങളെ പറയുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കണേ, ഞാനും ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ഈ ദണ്ഡവിമോചനങ്ങളൊന്നും ഫലമില്ലാതാകാൻ സാത്താൻ ശ്രമിക്കും. അത് ശ്രദ്ധയോടെ കാത്തിരിക്കണം. പ്രതീക്ഷിക്കാതെ നമ്മുടെ ജീവിതത്തിൽ വെറുപ്പുണ്ടാക്കാൻ പലരും നമ്മളെ പലതും ചെയ്യും. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണേ. വെറുപ്പില്ലാത്തൊരു ഹൃദയം ഉണ്ടാകാൻ പ്രാർത്ഥിക്കണേ. ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ സെമിത്തേരികൾ സന്ദർശിച്ച് ഈ ദണ്ഡവിമോചനങ്ങളൊക്കെ പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കൾക്ക്, പ്രത്യേകിച്ചും ഇന്നത്തെ പങ്കുവയ്ക്കലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മറിയാസിമ്മ കണ്ട ആ ഹിപ്പോപ്പൊട്ടാമാസിൻ്റെ അവസ്ഥയിൽ കിടക്കുന്ന ആത്മാവ് അവസാനത്തെ തട്ടിലാണ് കിടക്കണേ. സാത്താൻ അവരെ ഉപദ്രവിക്കും. കാരണം അവരെ എളുപ്പത്തിൽ അവൻ്റെ ഭാഗത്തേക്ക് വലിച്ചു കൊണ്ടുപോകാൻ പറ്റും. വെറുപ്പിലും വൈരാഗ്യത്തിലല്ലേ കിടക്കണത്. ക്ഷമിക്കാതെ മരിക്കുന്നവരുടെ അവസ്ഥ നമ്മൾ നോക്കണം. അവർക്ക് വേണ്ടി നമുക്കിത് കാഴ്ചവെക്കാം കേട്ടോ.
അതുകൊണ്ട് സിമിത്തേരി സന്ദർശനത്തിനുള്ള എല്ലാ സാധ്യതകളും ദൈവം നിങ്ങൾക്കുണ്ടാകട്ടെ. ദണ്ഡവിമോചനങ്ങൾ പ്രാപിക്കട്ടെ, അത് കടം കൊടുക്കട്ടെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ. ഈശോ നമ്മളെ ഇതിനെല്ലാം അനുഗ്രഹിക്കും തീർച്ചയായിട്ടും. ആമീൻ.